മെയ് 18 ശനിയാഴ്ച ദിവസത്തെ വിശേഷങ്ങളാട്ടോ. ഇന്ന് അതിരാവിലെ എണീറ്റു. കാരണം ഇന്ന് നമ്മൾ RCCക്ക് പോകേണ്ട ദിവസമാണ്. ഇന്ന് MRIക്ക് ഡേറ്റ് തന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് KSRTCക്കാണ്. 5 മണിക്കും 5:30-ക്കും ബസ്സുണ്ട്. നമ്മളിവിടുന്ന് ചെല്ലുന്നതനുസരിച്ച് ഏത് ബസ്സാണോ കിട്ടുന്നത് അതിന് പോകാമെന്ന് കരുതിയിരിക്കുവാണ്. നമ്മൾ അതിരാവിലെ പോക്കൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്. പക്ഷേ ടാക്സി വിളിച്ച് ഇനിയിപ്പോൾ ഉടനെ തന്നെ വീണ്ടും പോകേണ്ടി വരുന്നത് കൊണ്ട് ഇന്ന് നമ്മൾ KSRTCക്ക് പോകാം എന്നാണ് തീരുമാനം.
പ്രിയങ്ങളെ, അമ്മക്കിളിയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അതിരാവിലെയുള്ള യാത്രയുടെ പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞാൽ എൻ്റെ തലവേദന അങ്ങ് തുടങ്ങുമേ. പിന്നെ വണ്ടിയിലിരുന്ന് വോമിറ്റ് ചെയ്യാൻ തോന്നും. അങ്ങനെയൊക്കെ പലവിധ പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് ഇപ്പം കുറേ ആയിട്ട് നമ്മൾ മെഡിസിനൊക്കെ എടുക്കുന്നുണ്ട്, എടുത്തിട്ടാണ് പോകുന്നത്. അപ്പം ഞാൻ രാവിലെ ചായ ഇട്ടു. ചായയല്ല, കാപ്പിയാണ്. എനിക്കും മുത്തിനും കാപ്പി ഇട്ടു. അപ്പം എന്നിട്ട് റെഡിമെയ്ഡ് ചപ്പാത്തി ഇരിപ്പുണ്ടായിരുന്നു. അതോരോന്ന് കഴിക്കാം, എന്നിട്ട് മെഡിസിൻ കഴിച്ചിട്ട് ഇറങ്ങാം എന്ന് വിചാരിച്ചു. മോനുകുട്ടൻ ഇവിടെ ഇല്ല, മോനുകുട്ടൻ കൊച്ചോളുടെ വീട്ടിലാണ്. അപ്പോൾ നമ്മളിന്ന് തിരിച്ചു വരുമ്പം മോനുകുട്ടനെ കൂടി വിളിച്ചുകൊണ്ട് പോരാം എന്നൊക്കെ കരുതിയിരിക്കുവാണ്. മുൻകൂട്ടി മരുന്നുകൾ കഴിക്കുന്നത് ഈയിടെയായിട്ട് തുടങ്ങിയ ശീലമാട്ടോ. കാരണം വണ്ടിയിലൊക്കെ ഇരുന്ന് പോകുന്ന സമയത്ത് നമ്മൾ അധികം ബസ്സിന് യാത്ര ചെയ്തിട്ടില്ല. കാറിന് പോകുമ്പോഴാണെങ്കിലും അവിടെ ഇവിടെ എല്ലാം നിർത്തി നിർത്തിയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഭയങ്കര തലവേദനയും ഛർദിയുമാണ്. ഇപ്പോൾ പിന്നെ ഞാൻ മരുന്ന് കഴിച്ചിട്ടാണ് ഇറങ്ങുന്നത്. മരുന്ന് കഴിച്ചാലുള്ള പ്രശ്നമെന്ന് പറഞ്ഞാൽ തല പെരുക്കും, ഉറങ്ങി ഉറങ്ങി ഇടപാട് തീരും. തിരിച്ചു വരുന്നത് 2-3 ദിവസത്തേക്കുള്ള ഇടങ്ങേറും കൊണ്ടായിരിക്കുമേ. എന്തായാലും പോകാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. ഇന്ന് ഞാനൊരു കട്ടിയുള്ള സ്കാർഫൊക്കെ കെട്ടിക്കൊണ്ടാണ് പോകുന്നത്. കാരണം നല്ല തണുപ്പും കാറ്റും ഉണ്ടായിരിക്കുമല്ലോ. വേറൊരു സ്കാർഫുണ്ട്, അതിന് ഇച്ചിരി കട്ടി കുറവായതുകൊണ്ട് ഇത് ഞാനിപ്പോൾ ഒരാളുടെ കയ്യിൽ നിന്ന് അടിച്ചു മാറ്റിക്കൊണ്ട് വന്നതാട്ടോ. വേറെ എങ്ങുന്നുമല്ല, അജിയേട്ടൻ്റെ കയ്യിൽ നിന്നാട്ടോ. അജിയേട്ടൻ ആരോ കൊടുത്തതാണ്. അപ്പം നമ്മൾ വന്നു. 5:30-ക്ക് മുമ്പേ വണ്ടി എടുത്തു. കേശവദാസപുരത്തിന് നമ്മൾ ടിക്കറ്റ് എടുത്തു. അവിടുന്ന് ഒരു ഓട്ടോയ്ക്ക് അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചു. ഒന്ന് ഉറങ്ങി ഉണർന്നത് മാത്രം ഓർമ്മയുണ്ട്. ഉണർത്തിയത് നമ്മുടെ അടുത്ത സീറ്റിലിരുന്ന ആൾ തന്നെ കേട്ടോ. കേശവദാസപുരത്ത് ഇറങ്ങാൻ ആളുണ്ട് എന്ന് കണ്ടക്ടർ പറഞ്ഞത് കൊണ്ട് ഞങ്ങൾ രണ്ടുപേരും പൂര ഉറക്കമായിരുന്നു. നല്ല തണുപ്പും കാറ്റുമായിരുന്നല്ലോ. ഒരു ഉറക്കം ഉറങ്ങി ഉണർന്നപ്പോഴത്തേക്ക് നമ്മൾ ഇങ്ങ് വന്നു. നല്ല ഫാസ്റ്റായിട്ട് എത്തിയത് കേട്ടോ. രാവിലത്തെ ബസ്സായതുകൊണ്ട് വലിയ തിരക്കുകളൊന്നുമില്ല. നമ്മൾ ഈ ഇങ്ങെത്തി. ഇന്നിവിടെയും വലിയ തിരക്കുകൾ കാണാത്തതുകൊണ്ട് മുത്ത് എന്നോട് ചോദിക്കുവാ, ഇന്നെന്തോ അമ്മേ ഹോസ്പിറ്റലെല്ലാം അവധിയാണോന്ന്. ഞാൻ പറഞ്ഞു 10 മണിയായിട്ടല്ലേ OP open ആവത്തുള്ളൂ, അതുകൊണ്ടാണെന്നൊക്കെ പറഞ്ഞു. പിന്നെ ഞാൻ ലാബിൽ പോയി, നേരെ നമ്മൾ ലാബിൽ പോയി ബ്ലഡൊക്കെ കൊടുത്തു. ബ്ലഡ് ടെസ്റ്റിനുള്ളതെല്ലാം കൊടുത്തിട്ട് നമ്മളിവിടെ ആര്യാസി വന്ന് ഫുഡ് കഴിക്കാൻ മസാല ദോശയാണ് പറഞ്ഞത്. മുത്തിന് മസാല ദോശയോടാണ് കമ്പം. അപ്പം ഞാനും അത് തന്നെ പറഞ്ഞു. എന്നിട്ട് ഞങ്ങൾ പതുക്കെ നടന്ന് തിരിച്ച് RCCയിലോട്ട് പോവാണ്. 7:30 ആയപ്പോഴേ നമ്മളിങ്ങ് എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടുന്ന് നമ്മളിങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് 7:45. പിന്നെ ഫുഡൊക്കെ കഴിച്ച് നമ്മളിപ്പോൾ 8 മണി ആയതേ ഉള്ളേ. 11:30 MRIയുടെ സമയം. പിന്നെ ഒരു 1.5 മണിക്കൂറാണ് ബ്ലഡ് ടെസ്റ്റിൻ്റെ റിസൾട്ട് കിട്ടാനുള്ള സമയം. എൻ്റെ ഒച്ചയൊക്കെ ആ യാത്രയുടെ ഇതുകൊണ്ടാട്ടോ ഇങ്ങനെ ഇരിക്കുന്നത്, പനി പിടിച്ചതുപോലെ. കുറേ ദിവസം ഇനി ഇങ്ങനെ തന്നെ ആയിരിക്കും. ഇനി ഉടനെ അടുത്ത യാത്രയും വരുന്നത് കൊണ്ട് ഇതിനി കുറേ ദിവസങ്ങൾ ഇങ്ങനെ തന്നെ ആയിരിക്കും. എല്ലാവരും ക്ഷമിക്കുക കേട്ടോ. പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ദേ ഇവിടെ വന്ന് കുറേ നേരം ഇരുന്നു. പിന്നെ 10 മണി കഴിഞ്ഞപ്പം ഞാൻ ഏതായാലും റിസൾട്ടായി കാണുമല്ലോ, ഏതായാലും അവിടെ പോയി നോക്കാമെന്ന് വിചാരിച്ച് MRI റൂമിലോട്ട് പോവാണ്. അവിടെ ചെന്ന് പേപ്പറൊക്കെ കൊടുത്തു. ഏതായാലും നമ്മൾ അധിക സമയം വെയിറ്റ് ചെയ്യാതെ തന്നെ 11:30-ക്ക് മുമ്പേ വിളിച്ചു കേട്ടോ. പിന്നെ നമ്മുടെ ആടെ ആഭരണങ്ങളൊക്കെ അഴിച്ചു വെച്ച് മരുന്നൊക്കെ ഇഞ്ചെക്റ്റ് ചെയ്തു, അവിടുത്തെ യൂണിഫോമൊക്കെ ഇട്ടു. എനിക്ക് ശരിക്കും MRI എന്ന് കേൾക്കുമ്പോൾ ഭയങ്കര പേടിയാണ് എൻ്റെ പ്രിയങ്ങളെ. കാരണം എന്താ വെച്ചാൽ 2021 എനിക്ക് ലാസ്റ്റ് MRI എടുത്തത്. അത് കോവിഡിൻ്റെ സമയമായിരുന്നു. മാസ്കൊക്കെ വെച്ച് നമ്മൾ ആ മെഷീനകത്ത് കിടന്നപ്പോൾ എനിക്കങ്ങ് ഭയങ്കര വെപ്രാളം എടുത്തേ, ഭയങ്കര പെടച്ചിൽ തോന്നി കേട്ടോ. ശ്വാസം മുട്ടുന്നോ നെഞ്ചിടിപ്പ് കൂടുമോ ഒക്കെ തോന്നി. ഒന്നാമത്തെ കാര്യം നമ്മുടെ ചിന്തകളാണ്. ആ മുറിയിൽ നമ്മൾ ഒറ്റയ്ക്കാണ്, നമ്മുടെ അടുത്തൊന്നും ആരുമില്ല, അങ്ങനെയൊക്കെയുള്ള ചിന്തകളും കൂടി ആയപ്പം വല്ലാത്ത വെപ്രാളം തോന്നി. അതുകൊണ്ട് എനിക്ക് ആ ഒരു അനുഭവം മനസ്സിലുള്ളത് കൊണ്ട് ഇത്തവണ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. പക്ഷേ ഇത്തവണ ദൈവം എന്നെ കാത്തു കേട്ടോ. പാട്ടൊക്കെ കേട്ട് നല്ല അതിസുന്ദരമായി എനിക്കിഷ്ടപ്പെട്ട പാട്ടുകളൊക്കെ കേട്ട് ഒരു 4-5 പാട്ടുകൾ കഴിഞ്ഞപ്പോഴത്തേക്ക് MRI കഴിഞ്ഞു. പക്ഷേ കണ്ണൊന്നും തുറക്കാതെ കിടന്നു കേട്ടോ. കണ്ണ് തുറന്നാൽ എനിക്ക് പേടിയാ, ഗുഹയ്ക്കകത്ത് കിടക്കുവാണല്ലോ എന്നുള്ളൊരു ഓർമ്മ വരും. പിന്നെ MRI ഒക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ ഇവിടെ അവിടുത്തെ തന്നെ ക്യാൻറ്റീനിൽ വന്ന് ഫുഡ് കഴിക്കാൻ. അപ്പോൾ ഒരു 1:30 ആയേ. ഫുഡൊക്കെ കഴിച്ചിട്ട് മെഡിസിൻ ഉണ്ടായിരുന്നു, അതും കഴിച്ചിട്ട് ഇറങ്ങാം എന്ന് വിചാരിച്ചു. ഞങ്ങൾ തിരിച്ചിറങ്ങി വരുന്ന വഴിക്ക് ദേ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ചേച്ചിയാണ്. നമ്മൾ യൂട്യൂബിലെ വീഡിയോസൊക്കെ കണ്ട് എന്നെ പരിചയപ്പെട്ട് കോൺടാക്റ്റ് നമ്പറൊക്കെ വാങ്ങി എന്നെ വിളിക്കുകയും മെസ്സേജ് അയക്കുകയും ഒക്കെ ചെയ്യുന്ന ചേച്ചിയാണ് സുനാലി. ചേച്ചി അവിടുത്തെ ട്രീറ്റ്മെൻറ്റിലാണ്. ഉടനെ ചേച്ചിക്ക് ഒരു സർജറി ഉണ്ട്, എല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടോ. ചൊവ്വാഴ്ച ചേച്ചിക്ക് സർജറിയാണ്. അപ്പം എന്നെ കണ്ടുകൊണ്ട് വിളിച്ചു ഒത്തിരി സ്നേഹത്തോടെ. അല്ലെങ്കിൽ തന്നെ എനിക്ക് എപ്പോഴും മെസ്സേജ് അയക്കുകയൊക്കെ ചെയ്യും, എന്നാലും ഞാൻ നേരിട്ട് കണ്ടിട്ടില്ലാത്തതുകൊണ്ട് എനിക്ക് ആദ്യം പിടികിട്ടിയില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ ഇറങ്ങി പോരുന്നു ഇങ്ങോട്ട് ബസ്സിന് പോകാമെന്ന് വിചാരിച്ചു. അന്നേരം ചേച്ചി അവിടുത്തെ ഇത് കഴിഞ്ഞ് ഇറങ്ങി വന്നപ്പം ഞങ്ങളോട് പറഞ്ഞു, ചേച്ചി വെഞ്ഞാറമ്മൂട്ടിലോട്ടാണ്, അങ്ങോട്ട് വിടാമെന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങളെ വിളിച്ചുകൊണ്ട് പോന്നു. എന്നിട്ട് ദാ ഇവിടെ വന്ന് ഈ ഹോട്ടലിൽ കയറി ഫുഡ് കഴിക്കാൻ. ശരിക്കും എനിക്ക് വിശപ്പൊന്നുമില്ലായിരുന്നു. ചേച്ചി നിർബന്ധിച്ച് എന്തായാലും നിരസിക്കാൻ തോന്നിയില്ല. അവിടെ കയറി 2 ബിരിയാണി ഓർഡർ ചെയ്തു. ഞാൻ പറഞ്ഞു ഞങ്ങൾ കഴിച്ചതായതുകൊണ്ട് ഒരെണ്ണം ഓർഡർ ചെയ്യാൻ പറഞ്ഞിട്ട് ചേച്ചി സമ്മതിക്കത്തില്ലായിരുന്നു. എന്നിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരു ബിരിയാണി അത് എന്നിട്ട് അധികം വന്നു കേട്ടോ. എന്നിട്ട് പിന്നെ ഞാൻ വിചാരിച്ചു മോനുകുട്ടിന് കൊടുക്കാമെന്ന് വിചാരിച്ച് 2 ബിരിയാണി അവിടെ കൊണ്ട് വെച്ചിട്ടുണ്ടല്ലോ, അത് പാഴ്സൽ മേടിക്കാമെന്ന്. അത് പാഴ്സൽ എടുക്കാൻ പറഞ്ഞപ്പോഴത്തേക്ക് ചേച്ചി അത് വീണ്ടും ഒന്നുകൂടി ഓർഡർ ചെയ്തു. അപ്പം 2 ബിരിയാണി പാഴ്സലാക്കി ഞങ്ങളൊരു ബിരിയാണി കഴിക്കുകയും ചെയ്തു. ഒരു ബിരിയാണി ഫുള്ള് കഴിക്കാനും പറ്റിയില്ല, വേസ്റ്റാക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ വേണ്ട കഴിച്ചതാന്ന് പറഞ്ഞത്. പിന്നെ നമ്മളോട് സ്നേഹത്തോടെ അത്രയും ഇതായിട്ട് പറയുമ്പോൾ എങ്ങനെ അത്രയും അറുത്ത് മുറിച്ച് പറയുന്നതെന്ന് വിചാരിച്ച് വയറ് ബും എന്നായി കേട്ടോ. പിന്നെ നമ്മൾ വന്ന് വെഞ്ഞാറമൂട്ടിൽ നിന്ന് പത്തനംതിട്ടയ്ക്ക് ഒരു ബസ് കിട്ടി. അതിൽ കുറച്ച് നേരം നിൽക്കേണ്ടി വന്നേ. പിന്നെ നമുക്ക് സീറ്റൊക്കെ കിട്ടി. നമ്മളിരുന്ന് ഇങ്ങോട്ട് യാത്ര തുടരുകയാണ്. ഹോസ്പിറ്റലിൽ വെച്ച് നമ്മൾ കുറേ ആൾക്കാരെ നമ്മുടെ വീഡിയോസ് കാണുന്നവരെയൊക്കെ കണ്ടു കേട്ടോ. അവിടുത്തെ സ്റ്റാഫായിട്ടുള്ളവരെയും അല്ലാതെ ട്രീറ്റ്മെൻറ്റ് വരുന്നവരെയൊക്കെ കണ്ടു. ഒക്കെ പേരും വന്ന് കണ്ട് സംസാരിക്കുന്നത് ഒരു വലിയ സന്തോഷം തന്നെയാണ്. തീർത്തും അപരിചിതമായ ഒരു ചുറ്റുപാടിൽ നമുക്ക് പരിചിതമായ ആരൊക്കെ ഉണ്ട് എന്നുള്ളൊരു തോന്നൽ എന്ന് പറയുന്നത് ഭയങ്കര ധൈര്യം തന്നെയല്ലേ. അപ്പം അതൊക്കെ വലിയ സന്തോഷമാണ്. വന്ന് കണ്ട് സംസാരിച്ച എൻ്റെ ചക്കര മുത്തുമണികളോടെല്ലാം സ്നേഹം കേട്ടോ. പ്രത്യേകിച്ച് അനന്യക്കുട്ടിക്ക്. അനന്യക്കുട്ടി 10ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഇളയ ആളിനെയും കൊണ്ടാണ് ഹോസ്പിറ്റലിൽ വന്നിട്ടുണ്ടായിരുന്നത്. കുഞ്ഞിന് വേണ്ടിയിട്ട് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. 11 വയസ്സുള്ള മോനാണ്. കുഞ്ഞിനെ ഞാൻ പ്രത്യേകം ദൈവത്തിൽ ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുന്നു. വന്ന് കണ്ട് സംസാരിച്ച് എല്ലാവരുടെയും രോഗങ്ങളൊക്കെ മാറണേന്ന് ദൈവത്തോട് മനസ്സുരുകി പ്രാർത്ഥിക്കുന്നു കേട്ടോ. ഒക്കെയും ദൈവം മാറ്റി തരട്ടെ. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിങ്ങ് വന്ന് പത്തനംതിട്ടയിലെത്തി. മുത്തിടയ്ക്ക് ഇവിടെ വന്ന് കൂട്ടുകാരുടെ കൂടെ ഒറിയോ ബ്ലാസ്റ്റൊക്കെ കഴിച്ചെന്നും പറഞ്ഞ് ഞങ്ങളെ കൂട്ടി ഇങ്ങോട്ട് വന്നതാട്ടോ. മഴയായിരുന്നു. എന്നിട്ടും അവിടെ വന്ന് ഞങ്ങൾ 3 പേരും ഓരോ കരിക്കൻ ഷേക്കോ ഒറിയോ ബ്ലാസ്റ്റ് ഒറിയോ ഷേക്കോ ഏതാണ്ടൊക്കെ കഴിച്ചു. എന്നിട്ട് ദേ വീട്ടിലെത്തി.
മഴയ്ക്കോടാ വന്നത്, നനഞ്ഞു കേട്ടോ. അതുകൊണ്ട് എളുപ്പന്ന് പോയി കുളിച്ചു, തണുത്ത് വിറയ്ക്കുമായിരുന്നു. പിന്നെ മോനുകുട്ടനെ കൂടി ഇനി വിളിച്ചോണ്ട് പോരുന്നല്ലേ. പിന്നെ നാളെ ഞാൻ പറഞ്ഞില്ലേ, നാളെ നമ്മുടെ സ്പെഷ്യൽ ഒരു സർപ്രൈസ് ഉണ്ട്, ഒരു സന്തോഷമുണ്ട്. അതുകൊണ്ട് മോനുകുട്ടനെ വേണം ഇവിടെ. അതുകൊണ്ട് മോനുകുട്ടനെ ഇനി വിളിച്ചോണ്ട് പോരുന്നേ. പിന്നെ വേറെന്തോ, എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി എൻ്റെ പ്രിയങ്ങളെ. ഇന്നും കുറേ ആൾക്കാരെ വീഡിയോസ് കാണുന്നവരെ കണ്ടു. അവരെല്ലാവരും വന്ന് ഒത്തിരി സ്നേഹത്തോടെ സംസാരിച്ചു. ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നവരുണ്ട്, അല്ലാതെ പേഷ്യൻ്റായിട്ട് വരുന്നവരുണ്ട്, പിന്നെ ട്രീറ്റ്മെൻറ്റിന് കൂടെ വരുന്നവരുണ്ട്. അങ്ങനെ കുറേ പേര് വന്ന് സംസാരിച്ചു. ഒത്തിരി സന്തോഷവും സ്നേഹവും തോന്നി എല്ലാവരോടും കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ചേച്ചി നമുക്ക് പാഴ്സലൊക്കെ മേടിച്ച് തന്നിട്ടുണ്ട്. അതുകൊണ്ട് രാത്രിയിലത്തേക്ക് ഇനി ഒന്നും ചോറൊന്നും വെക്കണ്ട. പക്ഷേ ഞാൻ അമ്മയോട് പറഞ്ഞായിരുന്നു, അമ്മ വിളിച്ചപ്പോൾ ചോദിച്ചു ചോറ് വെക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നു ചോറ് വെക്കാനേ. അതൊക്കെ കഴിഞ്ഞാണ് ചേച്ചി നമ്മളെ വിളിച്ചുകൊണ്ട് പോയതും ഫുഡ് വാങ്ങിച്ച് തന്നതുമൊക്കെ. അപ്പം മോനുക്കുട്ടന് കൊടുത്തേക്കാന്ന് വിചാരിച്ചാണ് ഞാൻ. നമുക്ക് രണ്ടും കൂടെ കഴിക്കാനും വയ്യായിരുന്നേ, അതുകൊണ്ടാണ് ഒന്ന് പാഴ്സൽ എടുത്തേക്കാൻ പറഞ്ഞത്. അപ്പം മോനുക്കുട്ടനും മുത്തുമൊക്കെ അത് കഴിക്കട്ടെ. ഞാൻ അമ്മ ചോറ് വെച്ചിട്ടുണ്ട്. ചോറും ചമ്മന്തിയും മെഴുക്കുവരട്ടിയൊക്കെ വെച്ച് എനിക്കത് കഴിക്കണമെന്ന് തോന്നുന്നു. അപ്പം എന്താന്ന് വെച്ചാൽ കഴിക്കാം. അതുകൊണ്ട് രാത്രിയിൽ അടുക്കളയിൽ വന്നിട്ട് പണികളൊന്നും ഇല്ലായിരുന്നു. യാത്ര ചെയ്തതിൻ്റെ ഒരു ക്ഷീണവും കാലിന് വേദന, ഈ കാലിന് നീരുണ്ട്, അങ്ങനെയൊക്കെ ചെറിയ ചെറിയ ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇനി നമുക്ക് റിസൾട്ട് 3 വർക്കിംഗ് ഡേയ്സ് കഴിഞ്ഞാണ് വരുന്നത്. അപ്പം 23-ാം തീയതി വ്യാഴാഴ്ച വീണ്ടും ഡോക്ടറെ കാണാൻ അപ്പോയിൻമെൻ്റ് എടുത്തിട്ടുണ്ട്. അന്ന് പോകണം. എൻ്റെ മനസ്സ് പറയുന്നുണ്ട് കുഴപ്പമൊന്നുമില്ല എന്ന്, കുഴപ്പമൊന്നും ഉണ്ടാവരുതെന്ന് ഞാൻ ഈശ്വരനോട് മനസ്സുരുകി പ്രാർത്ഥിക്കുന്നുണ്ട്. കാരണം അറിയാലോ, നമ്മുടെ എന്താ പറയുന്നത്, Ammakkili എന്ന് ചാനലിന് പേരിടാൻ തന്നെ കാരണം എൻ്റെ മക്കളാണ്. അവർക്ക് രണ്ടുപേർക്കും കൊടുക്കാൻ കഴിയാത്ത സ്നേഹവും സന്തോഷവും ഇനിയുള്ള കാലത്തെങ്കിലും കൊടുക്കണം എന്നാഗ്രഹിക്കുന്നത് കൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു പേര് പോലും സെലക്ട് ചെയ്തത് കേട്ടോ. ദൈവം അനുവദിക്കുന്ന അത്രയും നാള് അങ്ങനെ തന്നെ മുന്നോട്ട് പോകണമെന്നാണ് ആഗ്രഹം. മോനുകുട്ടൻ ഇങ്ങോട്ട് വന്നേ. മോനുകുട്ടനെ ചോദിച്ചു, മോനുകുട്ടൻ എന്ത് ചെയ്യുന്ന, മോനുകുട്ടൻ ഇങ്ങ് കൊണ്ടുപോവാന്ന് പറഞ്ഞു.
25-ാം തീയതി തിരിച്ചു വന്നു. കൊണ്ടുപോണേ.
അവിടെ ചെന്ന് അവരെ എല്ലാം ഇടിച്ച് തൊഴിച്ചോ അടങ്ങിയിരിക്കും.
ചമ്മന്തി ആക്കിയല്ലായിരുന്നു.
അപ്പം പിന്നെ ഫാനെന്നിട്ട് അപ്പൊ അടുക്കളയിൽ നിന്ന് സംസാരിക്കാനൊക്കത്തില്ല, കാരണം ആ ഷീറ്റ് വെള്ളം വീഴുന്ന സൗണ്ട് കൊണ്ട് ഭയങ്കര ബഹളം. അതുകൊണ്ട് ഞാൻ ഇവിടോട്ട് അങ്ങ് ഇരുന്നത് കേട്ടോ. എനിക്കിവിടെ ഇരുന്നപ്പോ അങ്ങ് ഭയങ്കര പുകച്ചിൽ, കുളിച്ചു കഴിഞ്ഞപ്പം പുകയുന്ന ദേഹം, തണുത്ത് വിറച്ച് വെള്ളം ചൂടാക്കിയാണ് കുളിച്ചത്.
ആശ്വാസം. ആ അമ്മോ കഴിച്ചോ?
കുളിച്ചു കഴിഞ്ഞപ്പം ദേഹം പുകയുന്നു. ഫുഡ് മേടിച്ചു തന്നു, പാഴ്സലാക്കി തന്നു.
അതാണ്
ആന്റിക്ക് thanks പറഞ്ഞു. ആന്റിക്കും അങ്കിളിനും ഒരു thanks പറഞ്ഞു.
ആന്റിക്കും അങ്കിളിനും
നല്ലൊരു ചക്കര മോള് കഴിച്ചേച്ച് നേരത്തെ കയറി കിടന്ന് ഉറങ്ങാം. നാളെ ഇച്ചിരി ഇമ്മിണി കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ നമുക്ക് അതൊക്കെ ഉണ്ട്.
കാര്യങ്ങളോ എന്തുവാ? അവർക്ക് എന്തുവാ?
എന്തായി എന്നൊക്കെ വിശേഷങ്ങൾ ചോദിച്ചാ, പ്രാർത്ഥിച്ച, നല്ല വാക്കുകൾ കൊണ്ട് ധൈര്യം തന്ന എൻ്റെ പ്രിയപ്പെട്ട എല്ലാ ചക്കര മുത്തുമണികൾക്കും thanks ഉണ്ട് കേട്ടോ. ദൈവത്തോട് ഞാൻ നിങ്ങളെ ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഒരു ദോഷവും വരാതിരിക്കട്ടെ, ഞാൻ അങ്ങനെ തന്നെ പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ. കാരണം എന്നെ പോലുള്ള ഒരാളിനെ ചേർത്ത് പിടിക്കുക എന്ന് പറയുന്നത് നിങ്ങൾ ചെയ്യുന്ന ഏറ്റവും വലിയൊരു പുണ്യം തന്നെയാണ്. അപ്പൊ അതിന് ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ കേട്ടോ.
ചക്കര ഉമ്മ
നിങ്ങൾ മൂന്ന്
കവറ് പൊട്ടിപ്പോയേ. സ്ഥലം.
തേങ്ങ ചമ്മന്തി. പിന്നെ ഇന്നലെ നമ്മൾ വൈകിട്ട് മാങ്ങ അരിഞ്ഞായിരുന്നല്ലോ, അതുകൂടി രണ്ടെണ്ണം എടുത്ത് കേട്ടോ. ഇന്നത്തെ അത്താഴം ഇതാണ്. എല്ലാവർക്കും സന്തോഷം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്കിനി നാളെ കാണാം കേട്ടോ. ടാറ്റാ.